ഇനി നിങ്ങളെ കാണിക്കാൻ പോകുന്ന യു കെയിൽ നമുക്ക് ഫ്രഷായിട്ട് മിൽക്ക് കിട്ടുന്ന ഒരു സ്ഥലമാട്ടോ. ഞാൻ താമസിക്കുന്ന വില്ലേജ് തന്നെ ഉള്ളതാണ്. ഇവിടെ മെഷീൻസ് എല്ലാം ഉണ്ട്. ഇവിടെ മെഷീൻ ഉണ്ട്. നമുക്ക് സാധനം എടുത്തിട്ട് പൈസ അതിലിടാം. പിന്നെ അത് കൂടാതെ ഞാൻ ഈ മിൽക്ക് വാങ്ങാൻ വേണ്ടി വന്നതാണ്, ബേബി എൻ്റെ കൊച്ചിന് കൊടുക്കാൻ വേണ്ടി. ഫ്രഷ് മിൽക്ക് കിട്ടും. അപ്പോൾ നമ്മളിതിൽ ബോട്ടിൽ വെക്കണം. ഇവിടെ ബോട്ടിൽ ഇവിടെ മേടിക്കാൻ കിട്ടും പൈസ കൊടുത്ത്. രണ്ട് പൗണ്ടാണ് ആ ബോട്ടിലിന്. ഒരു പ്രാവശ്യം മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ആ ബോട്ടിൽ ഇവിടെ കഴുകിയിട്ട് ഇവിടെ കൊണ്ടുവന്നാൽ മതി. നാട്ടിൽ നമ്മൾ പാല് മേടിക്കാൻ പോകണം അതേ പരിപാടി. എന്നിട്ട് ഈ കുപ്പിയും ഇതിൻ്റെ ഉള്ളിൽ വെക്കുക. ഒരു ലിറ്ററാണ് കിട്ടുള്ളൂ. ഒരു ലിറ്റർ ഇതിൽ നിൽക്കുക. നമ്മൾ കാർഡ് പേയ്മെൻറ്റ് ചെയ്യുക. പിന്നെ ഇവിടെ സി സി ടി വി ക്യാമറയൊക്കെ ഉണ്ട്. പിന്നെ എല്ലാത്തിനും വില ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇവിടെ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റാണ്. ഒരു സാധനം പോലും പുറത്ത്, ഇത് ഇവരുടെ പ്രോഡക്റ്റാണ് എല്ലാം. ചീസും എല്ലാം കിട്ടും, സോസേജും എല്ലാ സാധനവും ഉണ്ട്.
ആ ഇത് ഞാൻ വലിയ സംഭവമാണെന്നല്ല പറഞ്ഞത്. ഇത് യു കെയിൽ കൂടുതലും വില്ലേജ് ഏരിയയിലാണ് ഇങ്ങനത്തെ കൂടുതൽ കാണാൻ പറ്റത്തുള്ളൂ. അതായത് ഫ്രഷ് മിൽക്ക് ഇങ്ങനെ കിട്ടുന്നത് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ചെറിയ ചെറിയ ഷോപ്പുകൾ കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തതാണ്. പിന്നെ നമ്മൾ ഈ പർച്ചേസ് ചെയ്ത തുടർന്നുള്ള നാല് ദിവസത്തേക്ക് നമുക്ക് ഈ പാല് ഉപയോഗിക്കാൻ പറ്റും. നമ്മളത് ഫ്രിഡ്ജിൽ സാധാരണ കീപ്പ് ചെയ്യണമെങ്കിൽ കീപ്പ് ചെയ്താൽ മതി. ഭയങ്കര കൊഴുപ്പുള്ള പാലാണിത്.